12 പേർ മരിക്കുകയും 3000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത പേജർ ആക്രമണത്തിന് പിന്നാലെ വാക്കി ടോക്കി പൊട്ടിത്തെറിയും കൂടി ഉണ്ടായതിന്റെ നടുക്കത്തിലാണ് ലബനാൻ. 3000-ത്തോളം പേജറുകൾ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെയാണ് വാക്കി ടോക്കി പൊട്ടിത്തെറി ഉണ്ടായത്. ഇതിൽ 20 പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണങ്ങൾക്കെല്ലാം പിന്നിൽ ഇസ്രായേൽ എന്നാണ് റിപ്പോർട്ട്. എന്നാൽ പൊട്ടിത്തെറിച്ച വാക്കി ടോക്കികൾ ആര് നിർമ്മിച്ചതാണെന്ന കാര്യത്തിൽ ദുരൂഹത തുടരുകയാണ്. വാക്കി ടോക്കികളിൽ ഐക്കോം എന്ന ജാപ്പനീസ് കമ്പനിയുടെ ലോഗോ ആണുള്ളത്. ICV82 എന്ന മോഡലിന്റെ ലേബലാണ് ഇവയിൽ ഉള്ളത്. എന്നാൽ ഈ റിപ്പോർട്ടുകൾ അന്വേഷിക്കുകയാണെന്നും വാക്കി ടോക്കികളുടെ ഉൽപ്പാദനം നിർത്തിയതിനാൽ നിലവിൽ പ്രചാരത്തിലുള്ളവ വ്യാജമായിരിക്കാമെന്നുമാണ് കമ്പനിയുടെ വെബ്സൈറ്റിൽ പറയുന്നത്. ഇത്തരം മോഡലുകളുടെ നിർമ്മാണം 10 വർഷം മുമ്പ് നിർത്തിയെന്നും അറിയിച്ചിരിക്കുകയാണ് കമ്പനി. ലബനാൻ തലസ്ഥാനമായ ബൈറൂത്തിലെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലും ബെക്ക മേഖലയിലുമാണ് വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഹിസ്ബുള്ള ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന പേജറുകൾ വ്യാപകമായി പൊട്ടിത്തെറിച്ചത്. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയിൽ നിന്നാണ് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങി അംഗങ്ങൾക്ക് വിതരണം ചെയ്തത്. ഹംഗറിയിലെ BAC consulting എന്ന കമ്പനി നിർമ്മിച്ച പേജറുകളിൽ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ 3 ഗ്രാം സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ചിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. ബാറ്ററിക്കുള്ളിലാണ് സ്ഫോടക വസ്തു ഒളിപ്പിച്ചതെന്നാണ് റിപ്പോർട്ട്. ഗസയിലെ യുദ്ധം ലബനാനിലേക്ക് വ്യാപിപ്പിക്കുകയാണെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകമായിരുന്നു പേജർ ആക്രമണം. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ നേർക്കാണ് സംശയമുന നീളുന്നത്. ഇസ്രായേലാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ആരോപിച്ച ഹിസ്ബുള്ള ശക്തമായി തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. UNിൽ പരാതി നൽകുമെന്നാണ് ലബനാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്.